Bigg Boss Malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ പ്രശ്നമാണ് നടന്നിരിക്കുന്നത്. ഷാനവാസ് കുഴഞ്ഞു വീണിരിക്കുകയാണ്. നെവിനും ഷാനവാസും തമ്മിൽ അവിടെ വഴക്കുണ്ടാകുന്നുണ്ട്. അങ്ങനെ അതിനിടയ്ക്ക് നെവിൻ എന്തോ പറയുന്നു. ആ സമയത്ത് ഷാനവാസ് അഗ്രസീവായി വന്ന് നെവിനോട് പെരുമാറുന്നുണ്ട്. അങ്ങനെ നെവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ കയ്യാങ്കളിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നെവിൻ ആ പാലിന്റെ പേക്കെടുത്ത് ഷാനവാസിന്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. ആകെ കയ്യാങ്കളിയായിട്ടാണ് അവിടെ മാറുന്നത്. അങ്ങനെ ബിഗ് ബോസ് വരെ ഇടപെട്ട് പറയുന്നുണ്ട്, കയ്യാങ്കളി വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് അവിടെ ബോധം കെട്ട് കുഴഞ്ഞു വീഴുന്നുണ്ട്. നെഞ്ചുവേദന എന്തോ ആണ്. ആ സമയത്ത് മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ ഒന്നിച്ച് ഷാനവാസിനെ എടുത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ നെവിനും ആര്യനും പറയുന്നുണ്ട് അത് ഡ്രാമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസിന് ഒട്ടും തന്നെ വയ്യ. അങ്ങനെ ആദില, നൂറ, അനുമോൾ ഇവരൊക്കെ ചേർന്ന് ഷാനവാസിനെ അവസാനം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടു ചെല്ലുന്നുണ്ട്. ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലൊക്കെ അവിടെ നല്ല രീതിയിൽ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.